ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അങ്ങനെ യൂട്യൂബ് ഒരു എട്ടിൻ്റെ പണി തന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ രാത്രി ചാനൽ ഓപ്പൺ ചെയ്തപ്പോൾ വീഡിയോസ് ഒന്നും ഓൺ ആവണില്ല, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്നാണ് കണ്ടത്. അപ്പോൾ തന്നെ എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. കാരണം ഇത് ഇപ്പോൾ പുതിയൊരു പോളിസി വരുന്നു, കോപ്പി അടിച്ചിട്ടുള്ള കണ്ടന്റുകൾക്കൊന്നും ചാനൽ മോണിറ്റൈസേഷൻ കൊടുക്കുന്നില്ല എന്നൊക്കെ വാർത്ത നമ്മൾ കണ്ടതാണ് ഇതിനോടകം തന്നെ. പക്ഷേ ഞാൻ ഈ രണ്ടര വർഷമായിട്ട് കോപ്പി അടിച്ചിട്ട് കണ്ടന്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്തായാലും അതൊരു അന്ധവിശ്വാസമാണ് എന്ന് ഇന്നലെ രാത്രി കൊണ്ട് മനസ്സിലായി. തകഴി ശിവശങ്കരപ്പിള്ളയുടെ തഹസിൽദാറുടെ അച്ഛൻ എന്ന് പറയുന്ന ഒരു കഥ ഞാൻ വായിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള കഥയും അതുപോലെ തന്നെ B A B S C degree വിദ്യാർത്ഥികൾക്കും പഠിക്കാൻ വന്നിട്ടുള്ള ഒരു കഥയാണത്. അത് മാത്രമല്ല ഒരുപാട് കഥകളും ഞാൻ വേറെ വായിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയൊരു എൻക്വയറി നടത്തിയിട്ടുണ്ടായിരുന്നു, ഇതിന് എങ്ങനെ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ള കാര്യം. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ ഒരു കഥയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയില്ല, അത്രയേ ആ കാലയളവ് അത് നിൽക്കുള്ളൂ എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷേ അതൊന്നും ആ കേട്ടതോ അല്ലെങ്കിൽ ഞാൻ എവിടെയോ ആരോ പറഞ്ഞതോ എന്നുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല എന്നതാണ് ഇപ്പോൾ ഇന്നലത്തോടു കൂടി യൂട്യൂബിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതെങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല. ഒരു സ്കൂളിൻ്റെ ഏതൊരു പേരാണ് കണ്ടത്, അവരാണ് കോപ്പിറൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു സംഭവം. എനിക്ക് തോന്നുന്ന ആ സ്കൂളുകാർ എൻ്റെ ചാനൽ മൊത്തം വേണമെങ്കിൽ നോക്കിയിട്ടുണ്ടാവാം, പിള്ളേർക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ അതിൽ കണ്ടിട്ടുണ്ടാവാം, അങ്ങനെ ചെയ്തതാവാം, എന്തോ അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഒരുപാട് കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടിവേഷൻ ബുക്കുകൾ, റോഡ ബെണ്ണിൻ്റെ സീക്രട്ട്, അതുപോലെ തന്നെ റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പുവർ ഡാഡ്, ലോകോത്തര സെയിൽസ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബുക്കുകളുടെ കുറേ അധ്യായങ്ങൾ ചാനലിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ ഞാൻ പ്രൈവറ്റ് ആക്കി. ഇനി എങ്ങനെയാണ് എന്താണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ, അത് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നിലവിലിപ്പോൾ ചാനലിന് പ്രോബ്ലം ഇല്ല. പക്ഷെ ഇന്നലെ ആ ഒരു കോപ്പിറൈറ്റ് വന്നു എന്ന് കേട്ടപ്പോൾ നോർമലി നമ്മ നമ്മളൊന്ന് ഒരു എന്താ പറയുക ഫീലിംഗ് ആയി. കാരണം നമ്മൾ അത്രയും ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് പലപ്പോഴും വീഡിയോ, പലപ്പോഴല്ല മിക്കവാറും അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് മാത്രമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ കഥകൾ വായിക്കുമ്പോൾ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ആ കഥകൾ വായിക്കുമ്പോൾ നമ്മുടെ മോഡുലേഷൻ, വാക്ക് ഓരോ വാക്കുകൾ പറയുമ്പോഴും ഉച്ചരിക്കുമ്പോഴും അതിൻ്റെ മോഡുലേഷൻ കറക്റ്റ് ചെയ്ത് പറയുക. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും സമയത്ത് എവിടെയെങ്കിലുമൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ ഡയലോഗ് ഡെലിവറി ഒക്കെ നന്നാവും എന്നുള്ള രീതിയിലാണ് ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പോയി. അങ്ങനെ ആ ഒരു കഥ വായിച്ചിട്ട് ഒരുപാട് പിള്ളേർ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതാണ്. നിങ്ങൾ ഒരുപാട് കഥകളുടെ പേര് പിള്ളേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ കഥ വായിച്ചിട്ട് പോസ്റ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ വായിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി അങ്ങനത്തെ കഥകൾ വായിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഇതുപോലെ എപ്പോഴാണ് കോപ്പി റൈറ്റ് ഇഷ്യൂസ് വരിക എന്നുള്ളത് അറിയില്ല. അപ്പം നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഏതായാലും ഞാൻ ചാനലിൽ ബുക്ക് വായിക്കുന്ന ഒരു പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞാനിതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ബുക്കുകൾ വായിച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇനി പോസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അതുവരെ ബുക്ക് വായിച്ച് ഞാൻ ബുക്ക് വായിച്ചത് കേട്ട ഒത്തിരി പേരുണ്ടായിരുന്നു. കമൻറ്റും ലൈക്കും ഇതൊന്നും അടിക്കാതെ ആ കഥകൾ ഫുള്ളായി കേട്ടിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അതും നമുക്കറിയാം. കാരണം നമ്മുടെ വാച്ച് ടൈം നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ നമ്മൾ എത്ര പേര് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ കാണാതിരിക്കുക, ഇഷ്ടമാണെങ്കിൽ കാണുക. ഞാൻ പലപ്പോഴും ചാനലിൽ നിങ്ങൾ ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ എന്നൊന്നും പറയാറില്ല. കാരണം അതൊന്നും അതൊക്കെ ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നിന്ന് വരുന്ന ഇഷ്ടങ്ങളാണ്, അവരുടെ അഭിപ്രായങ്ങളാണെങ്കിലും ലൈക്കുകളാണെങ്കിലൊക്കെ. അപ്പോൾ അത് ഈ കാണുന്നവരുടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കയറി നിങ്ങൾ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറയുന്നത് ഒട്ടും താല്പര്യപ്പെടാത്തൊരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള വീഡിയോകളിലൊന്നും അത് പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട്, ഒരുപാട് സപ്പോർട്ടുണ്ട്, അത് മതി. അത് ഇനിയും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഏതൊക്കെ എനിക്ക് തോന്നുന്നു ഞാനൊരു മുപ്പതോളം വീഡിയോസ് ഇന്നലെ രാത്രി തന്നെ ഇരുന്നിട്ട് പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയൊക്കെ സംഭവിക്കും, ഈ ചാനൽ എങ്ങനെ ഏത് രീതിയിലൊക്കെ മുന്നോട്ട് പോവും എന്നെനിക്ക് അറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ മറ്റൊരു രീതിയിൽ ആരുടെയും കണ്ടന്റ് എടുത്ത് ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നവരെ ക്രിയേറ്റീവർ എന്ന് വിളിക്കില്ലല്ലോ. നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറേ റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ഐഡിയക്കും നമ്മുടെ ചിന്തയ്ക്കും അനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ വീഡിയോസ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. പറയുന്ന കാര്യങ്ങൾ ഇത് മാറും, ഒരു രണ്ട് മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവലൊക്കെ മാറും. കാരണം ഒരുപാട് തോട്ട് മനസ്സിലുണ്ട്, അത് പ്രായോഗികമായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യൂട്യൂബിൽ കണ്ടിന്യൂസ് വീഡിയോസ് പോകണം എന്നുള്ളൊരു കാര്യം കൂടെ അതിനോടൊപ്പമുണ്ട്. അപ്പോൾ ഇതെല്ലാം ലൈവായി ഇരിക്കുക എന്നുള്ളതും ഒരു ക്രിയേറ്റീവറെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അതിനെല്ലാം നിങ്ങളുടെ പിന്തുണ ഉണ്ടാവുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കട്ടെ. ആരും ആരുടെയും കാര്യങ്ങൾ കോപ്പി അടിക്കാതെ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ രാത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകഴി ശിവശങ്കരപ്പിള്ള എന്ന് പറയുന്ന ലെജൻഡിനെ കുറച്ച് നേരം മനസ്സിൽ ഇങ്ങനെ ഓർത്തു. അദ്ദേഹം എത്ര റിസ്ക് എടുത്തിട്ടുണ്ടാവും ആ ഒരു കഥ എഴുതാൻ. പക്ഷേ നമ്മളത് ചെയ്യുന്നത് ഉദ്ദേശശുദ്ധിയാണ്. പക്ഷെ അത് മോഷ്ടിച്ചു എന്ന രീതിയിൽ നമ്മൾ അറിയുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനല്ല, പക്ഷേ എന്താണ് അധ്യാപകൻ എന്നുള്ള രീതിയിലാണ് എനിക്ക് ആ കഥ വായിക്കുമ്പോൾ ഫീൽ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അത്രയും കുട്ടികൾ അതിനെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഇനിയും വായിക്കൂ എന്ന് പറഞ്ഞ് എനിക്ക് എന്നെ പ്രോത്സാഹിപ്പിച്ചത്. എന്തായാലും അവരോടൊക്കെ ഒരുപാട് നന്ദി പറയുന്നു, ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങളത് കാണുക. അത്രയും ഇഷ്ടമായാൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.